നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കോവിഷീൽഡിൻ്റെ നിർമ്മാതാക്കളായ അസ്ട്രാസെനക്ക അവരുടെ വാക്സിൻ്റെ ഉൽപ്പാദനവും വിതരണവും നിർത്തിവെക്കുന്നതായിട്ട്, പിൻവലിക്കുന്നതായിട്ട് ഇപ്പോൾ ഏറ്റവും പുതിയ അറിയിപ്പ് വരുന്നുണ്ട്. നമ്മളുടെ രാജ്യത്ത് അസ്ട്രാസെനക്കയുടെ കോവിഷീൽഡ് വാക്സിനാണ് വിതരണം ചെയ്തത്. ഇതിൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ചുരുക്കം ചിലരിലൊക്കെ ഉണ്ടാകുന്നുണ്ട് എന്ന കഴിഞ്ഞ ദിവസമാണ് UK ഹൈക്കോടതിയിൽ ഇവർ സത്യവാങ്മൂലം സമർപ്പിച്ചത്. പക്ഷേ വിതരണം നിർത്തുന്നതിനുള്ള കാരണം മറ്റൊന്നുമല്ല, വിപണിയിൽ ഇവരുടെ വാക്സിൻ്റെ ആവശ്യകതയൊക്കെ കുറഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിലും ഇപ്പോൾ വാക്സിൻ ആളുകൾ വാങ്ങുന്നില്ലാത്തതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ വിപണിയിൽ നിന്ന് വാക്സിൻ പിൻവലിച്ചിട്ടുള്ളത്. കോവിഷീൽഡ് ഉൾപ്പെടെയുള്ള വാക്സിനുകളുടെ ഉൽപ്പാദനവും വിതരണവുമെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് നിൽക്കാനാണ് സാധ്യത. അസ്ട്രാസെനക്കയുടെ വിവിധ കോവിഡ് വാക്സിനുകളാണ് ഇപ്പോൾ വിപണിയിൽ നിന്ന് പിൻവലിക്കുന്നതായിട്ടുള്ള അറിയിപ്പ് വന്നിട്ടുള്ളത്. ഇനി കോവിഷീൽഡ് വാക്സിൻ സ്വീകരിച്ചവരിൽ ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇത് കോവിഷീൽഡ് വാക്സിനൊക്കെ സ്വീകരിച്ച ശേഷം ഒരാഴ്ച മുതൽ 1.5 മാസത്തിൻ്റെ ഇടയ്ക്കാണ് ഈ രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നത്. വാക്സിൻ സ്വീകരിച്ച ശേഷം പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് കുറയുന്നതൊക്കെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ രക്തസ്രാവമോ ഇതല്ല എങ്കിൽ രക്തം കട്ട പിടിക്കുന്ന അവസ്ഥയോ, ഇങ്ങനെയുള്ള ചില രോഗലക്ഷണങ്ങൾ ചുരുക്കം ചിലരിൽ ഉണ്ടാകുന്നു എന്നൊക്കെയാണ് UK ഹൈക്കോടതിയിൽ കോവിഷീൽഡുമായിട്ട് ബന്ധപ്പെട്ട് അസ്ട്രാസെനക്ക റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നത്, സത്യവാങ്മൂലം നൽകിയിരുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, SSLCയുടെ പരീക്ഷാ റിസൾട്ട് ഇപ്പോൾ പ്രഖ്യാപിച്ചു. നാളെ +2 കോഴ്സുകളുടെ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന തീയതിയാണ്. നാളെ ഉച്ച കഴിഞ്ഞ് 4 മണിയോടെ തന്നെ ഫലം വെബ്സൈറ്റിൽ വിദ്യാർത്ഥികൾക്ക് പരിശോധിക്കാൻ സാധിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ മെയ് മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ റേഷൻ കടകൾ വഴിയും ആനുകൂല്യങ്ങളുടെ വിതരണം ആരംഭിച്ചു. AAY ration കാർഡുകൾക്ക് 30 കിലോ അരി, 3 കിലോ ഗോതമ്പ്, 2 പാക്കറ്റ് ആട്ട ഇവ 7 രൂപ നിരക്കിൽ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. BPL ration കാർഡാണെങ്കിൽ ആളൊന്നിന് 4 കിലോ അരി, 1 കിലോ ഗോതമ്പ് എന്ന തോതിലാണ് ആനുകൂല്യമുള്ളത്. സൗജന്യ നിരക്കിൽ തന്നെയാണ് വിതരണമുള്ളത്. ഇതിൽ ആകെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ വരെയൊക്കെ കുറച്ച് 3 പാക്കറ്റ് ആട്ട വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. ഓരോ പാക്കറ്റ് ആട്ടയ്ക്കും 9 രൂപ മാത്രം നൽകിയാൽ മതിയാകും. APL വിഭാഗത്തിലെ നീല റേഷൻ കാർഡാണെങ്കിൽ ആളൊന്നിന് 2 കിലോ വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. സ്പെഷ്യൽ അരിയായിട്ട് 4 കിലോ വരെ അരി അത് 10 രൂപ 90 പൈസ നിരക്കിൽ വാങ്ങാൻ സാധിക്കും. ഇതേ 10 രൂപ 90 പൈസ നിരക്കിലാണ് വെള്ള റേഷൻ കാർഡുകൾക്ക് 5 കിലോ അരി ഈ മാസത്തെ റേഷൻ വിതരണമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതേ വിലയിൽ തന്നെയാണ് ബ്രൗൺ നിറമുള്ള റേഷൻ കാർഡുകൾക്ക്, അതായത് പൊതുവിഭാഗം സ്ഥാപനം എന്ന രീതിയിലുള്ള റേഷൻ കാർഡുകൾക്ക് 2 കിലോ അരിയും വാങ്ങാൻ സാധിക്കുന്നത്. ഇതോടൊപ്പം തന്നെയാണ് ത്രൈമാസ മണ്ണെണ്ണ വിതരണവും സംസ്ഥാനത്ത് നടക്കുന്നത്. വൈദ്യുതീകരിച്ച AAY ration കാർഡുള്ള വീടുകളിൽ, അതോടൊപ്പം തന്നെ BPL ration കാർഡുള്ള വീടുകളിൽ 1 ലിറ്റർ മുതൽ 1.5 ലിറ്റർ വരെ മണ്ണെണ്ണ ലഭിക്കും. ഇനി വൈദ്യുതീകരിക്കാത്ത വീടുകളുണ്ട് എങ്കിൽ അത് ഏത് വിഭാഗത്തിലുമായിക്കോട്ടെ അവർക്ക് 6 ലിറ്റർ മണ്ണെണ്ണയാണ് നിലവിൽ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന സൂര്യഭവനം എന്ന് പറയുന്ന സോളാർ പദ്ധതിയുണ്ട്. പദ്ധതിയുടെ ഭാഗമായിട്ട് സോളാർ റൂഫ് ടോപ്പുകൾ സ്ഥാപിച്ച് വീട്ടിലേക്ക് വൈദ്യുതി എടുക്കുന്ന ഒരു രീതിയാണ്. ഇതിന് സർക്കാർ സബ്സിഡിയും പ്രഖ്യാപിച്ചിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡിയാണ് 1 കിലോ വാട്ടിന് ഏകദേശം 30,000 രൂപ വരെ സബ്സിഡി പ്രഖ്യാപിച്ചിരുന്നു. 2 കിലോ വാട്ടാണെങ്കിൽ 60,000, 3 കിലോ വാട്ടും അതിന് മുകളിലുമാണെങ്കിൽ 78,000 രൂപ. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന് സബ്സിഡി വിതരണം ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ ഗുണഭോക്താക്കൾക്ക് എല്ലാവർക്കും ആനുകൂല്യം ലഭിക്കുന്നതാണ് എന്നും അറിയിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. ഇലക്ഷനൊക്കെ ശേഷമായിരിക്കും, വോട്ടെടുപ്പിനൊക്കെ ശേഷമായിരിക്കും ഇനി ആനുകൂല്യത്തിൻ്റെ വിതരണം ഉണ്ടാവുക. ഗുണഭോക്താക്കൾക്കെല്ലാം ആനുകൂല്യം ലഭിക്കും. കൃത്യമായിട്ട് അവർ സമർപ്പിച്ചിട്ടുള്ള അക്കൗണ്ടിലേക്ക് തന്നെ കേന്ദ്ര സർക്കാർ തുക നിക്ഷേപിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.